കേരളക്കരയിലെ വ്യക്തികളെ കണ്ട് മുജാഹിദായവരല്ല, മുജാഹിദ് പണ്ഡിതന്മാരുടെ സൗന്ദര്യം കണ്ട് മുജാഹിദായവരല്ല മുജാഹിദുകൾ. മറിച്ച് പാടത്തും പറമ്പത്തും പാടുപെട്ട് പണിയെടുത്ത് പാവപ്പെട്ടവർക്കിടയിലും പണക്കാർക്കിടയിലും പാടുപെട്ട് തൗഹീദ് പറഞ്ഞ് പട പറഞ്ഞ പാരമ്പര്യമുള്ള നേതാക്കന്മാരുടെ നാവുകളിൽ നിന്ന് ഉതിർന്നു വീഴുന്ന തൗഹീദിന്റെ മണിമുത്തുകൾ കണ്ട് മുജാഹിദുകളായ ആദർശശാലികളാണ് മുജാഹിദുകൾ. ആ പണ്ഡിതന്മാരുടെ സത്യസന്ധത, ആ പണ്ഡിതന്മാരുടെ വിശാലത, അതിൽ അഭിമാനിക്കുന്നവരാണ് മുജാഹിദുകൾ. അതിൽ അഭിമാനിക്കുന്നവരാണ് മുജാഹിദുകൾ. ആ നേതാക്കന്മാരെ തള്ളിപ്പറഞ്ഞ് ഒരു താജുദ്ദീൻ വന്നാൽ ഞങ്ങൾ വിശദീകരിക്കണമെന്നില്ല, ഞാൻ അദ്ദേഹത്തിന് മറുപടി പറയാൻ ആഗ്രഹിക്കണമെന്നില്ല. പക്ഷേ ഒരു ഗുഡ് സ്പീക്കറും ഗുഡ് സ്മോക്കറുമൊന്നും താജുദ്ദീനെ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുത്. അതൊന്നും ഈ മറന്നുപോയെങ്കിൽ സാബിർ നവാസിനോട് കൂട്ടത്തിലൊന്ന് ചോദിച്ചു നോക്കിക്കോ. അത്തരം സ്മോക്കർമാരുടെയും സ്പീക്കർമാരുടെയും ഇംഗ്ലീഷ് അധ്യാപകർ അയക്കുന്ന മെസ്സേജുകൾ തോളത്ത് കൈയിട്ട് വായിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളൊന്നുമല്ല മുജാഹിദുകൾ. അതൊന്നും മുജാഹിദ് പ്രസ്ഥാനത്തെ കൊണ്ട് പറയിപ്പിക്കരുത്. മുജാഹിദ് നേതാക്കന്മാര് എന്തൊക്കെ ചെങ്ങായി പറയുന്നത്, എന്തൊക്കെ വിശദീകരിക്കുന്നത്. ഇവിടെ നിന്ന് ഞാൻ ആ രൂപത്തിൽ മറുപടി പറഞ്ഞ നിങ്ങളൊക്കെ നാളെ പറയും എന്താ കുട്ടി ആ താജുദ്ദീന്റെ മാതിരി എന്ന് പറയുന്നത് കേൾക്കാൻ ഏതായാലും എനിക്കൊരു താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ അതിന് മറുപടി പറയണില്ല. നിജിത് വലിയ ക്രെഡിറ്റായിട്ട് കൊണ്ടുനടക്കാൻ വേണ്ട, എന്നെ മോശാക്കാൻ തന്നെ പറഞ്ഞതാ. അപ്പൊ ഈ രൂപത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ വ്യക്തിപരമായി നേതൃത്വത്തെയും പണ്ഡിതന്മാരെയും ആക്ഷേപിക്കുന്നുണ്ടെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ ഉദാഹരണമാണ് ഒന്നുകൂടി എനിക്ക് ആവർത്തിക്കാനും പറയാനുമുള്ളത്. അതിശക്തമായ പർവ്വതത്തെ തകർക്കാൻ തന്റെ കൊമ്പ് കൊണ്ട് കഴിയുമെന്ന് കരുതി പാഞ്ഞു വന്ന് പർവ്വതത്തെ തകർക്കാൻ ശ്രമിക്കുന്ന മുട്ടനാടുകളെ നിങ്ങളുടെ കൊമ്പൊടിഞ്ഞ് നിങ്ങളുടെ തല തകർന്ന് അവിടെ കിടന്ന് ചാകുമെന്നല്ലാതെ മുജാഹിദ് പ്രസ്ഥാനം എന്ന പർവ്വതത്തിനൊരു കുഴപ്പമുണ്ടാവില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല.